ടിപി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികൾക്ക് വേണ്ടി അസാധാരണ നീക്കവുമായി സർക്കാർ വന്നു. പ്രതികൾക്ക് വിടുതൽ നൽകിയാൽ ആഭ്യന്തര സുരക്ഷ പ്രശ്നമുണ്ടാകുമോ എന്ന് ജയിൽ സൂപ്രണ്ടുമാർക്ക് ജയിൽ മേധാവി കത്തയച്ചു. അസാധാരണമാണ് അത്തരത്തിലൊരു നീക്കം. കത്തിൽ പരോളെന്നോ വിട്ടയക്കലെന്നോ ഇല്ല, പകരം വിടുതൽ എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നടപടി നിഗൂഢമാണെന്നും പ്രതികൾക്കൊപ്പമാണ് സർക്കാർ എന്ന സന്ദേശം നൽകാനാണ് ശ്രമമെന്നും K K Rema M L A ആരോപിച്ചിട്ടുണ്ട്. നമുക്ക് kk rema പറഞ്ഞത് അല്പസമയത്തുള്ളിൽ കേൾക്കാം. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, ഈ വിടുതൽ നടത്താൻ നടത്തിയാൽ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് ജയിൽ സൂപ്രണ്ടിന് ജയിൽ മേധാവി കത്തയക്കുന്നത് നമ്മളിത് ആദ്യമായിട്ട് കേൾക്കുക. അത് ജയിൽ സൂപ്രണ്ട് കൊടുക്കേണ്ട മറുപടിയല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് അതാത് പോലീസ് സ്റ്റേഷനുകളിലാണ് ചോദിക്കേണ്ടത്, ഇവരെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവുമെന്ന്. മാത്രമല്ല, സുപ്രീം കോടതി പോലും ഇരുപത് വർഷത്തെ കഠിന തടവിന് ഒരു ഇളവും കൊടുക്കരുതെന്ന് പറഞ്ഞ് ശിക്ഷിച്ചിരിക്കുന്ന പ്രതികളുടെ കാര്യത്തിലാണ് ഇവരെ വിടുതൽ നൽകിയാൽ സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമോ എന്ന് പെട്ടെന്ന് ജയിൽ മേധാവിക്കൊരു തോന്നലുണ്ടാവുന്നത്. ആ തോന്നൽ അത്ര നിഷ്കളങ്കമല്ലല്ലോ ഹരി.
അരുൺ, ഇതിൽ ജയിൽ സൂപ്രണ്ടുമാരും ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കത്ത് കാണുന്നത്. അവർക്കും ഇതിനെക്കുറിച്ച് ധാരണയില്ല എന്നുള്ളതാണ് നിലവിലൊരു പ്രശ്നം. രണ്ട് ദിവസം മുമ്പാണ് ഇങ്ങനൊരു കത്ത് സംസ്ഥാനത്തെ എല്ലാ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും ലഭിച്ചത്. ഒപ്പം തന്നെ വിയ്യൂരിലെ ജയിൽ സൂപ്രണ്ടിന് ലഭിച്ചിട്ടുണ്ട്. ആ കത്തിൽ കൃത്യമായി പറയുന്ന ഒരു വാചകമുണ്ട്. അതായത് ടിപി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെ പുറത്തു വിട്ട അവർക്ക് വിടുതൽ നൽകിയാൽ, പുറത്തുവിട്ടാൽ എന്നല്ല വിടുതൽ നൽകിയാൽ എന്നുള്ളതാണ് കൃത്യമായി ഉപയോഗിച്ചിരിക്കുന്നൊരു വാക്ക്. ആ വിടുതൽ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ വിടുതൽ നൽകിയാൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ളതാണ് കത്തിലെ അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ആഭ്യന്തര സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമെങ്കിൽ അതിന് മറുപടി നൽകേണ്ടതോ അല്ലെങ്കിൽ അത് പരിശോധിക്കേണ്ടതോ ജയിൽ സൂപ്രണ്ടിന്റെയോ അല്ലെങ്കിൽ ജയിൽ വകുപ്പിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെയോ ചുമതലയല്ല. അത് പരിശോധിക്കേണ്ടത് പോലീസ് വകുപ്പാണ്, അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവിയാണ് അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ജയിൽ സൂപ്രണ്ടുമാർക്ക് ഈ ഇത്തരത്തിൽ വിടുതൽ നൽകിയാൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം ജയിൽ മേധാവി തന്നെ നേരിട്ട് ചോദിക്കുമ്പോൾ അതിനകത്ത് അല്ലെങ്കിൽ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് തീരെ നിഷ്കളങ്കമല്ല എന്ന് തന്നെയാണ് അതുകൊണ്ട് മനസ്സിലാക്കുന്നത്. അതാണ് നേരത്തെ kk rema യും അക്കാര്യം ചൂണ്ടിക്കാണിച്ചത്. നേരത്തെ മുൻപ് ഈ ടി പി വധക്കേസ് പ്രതികൾക്ക്, അതായത് രജീഷും മുഹമ്മദ് ഷാഫിയും സജിത്തും അടക്കമുള്ള ആ പ്രതികൾക്ക് പ്രതികളെ മുൻപ് പുറത്തിറക്കാനുള്ള ചില നടപടികൾ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത് ഇത്തരത്തിലൊരു കത്ത് വലിയ രീതിയിൽ ചർച്ചയാക്കേണ്ടതിന്റെ ആവശ്യകതയും വരുന്നത്. മാത്രമല്ല, അത് സാധാരണഗതിയിൽ ഈ ടി പി വധക്കേസ് പ്രതികളുടെ കാര്യം മാത്രം ചോദിക്കുന്നു, അതിൽ അവർ കിടക്കുന്ന ജയിലിലെ സൂപ്രണ്ടുമാർക്ക് കത്തയക്കുന്നു. അതിൽ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കത്തുണ്ടെങ്കിൽ തന്നെ അത് ചർച്ചയാകും.
ശരി
പക്ഷേ ഇവിടെ ഒരു ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് സംസ്ഥാനത്തെ എല്ലാ സെൻട്രൽ ജയിൽ സൂപ്രണ്ടുമാർക്കും ഇത്തരത്തിലൊരു കത്ത് അയച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പൂജപ്പുരയൊന്നും ഈ കേസിലെ ഒരു പ്രതി പോലുമില്ല. പക്ഷേ പൂജപ്പുര ജയിൽ സൂപ്രണ്ടിനും ഇത്തരത്തിലൊരു കത്ത് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ കത്ത് കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവർ ഇരിക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് ആ കത്തും കത്ത് കയ്യിലുണ്ട്, അതിൽ മറുപടി നൽകിയിട്ടില്ല. എന്തായാലും ജയിൽ വകുപ്പിന്റെ ഒരു വിശദീകരണം എന്ന് പറയുന്നത് അതിൽ എന്തെങ്കിലും സുരക്ഷാ പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം സാധാരണഗതിയിൽ ചോദിച്ചതാണ്. അതിനകത്ത് മറ്റു തരത്തിലുള്ള അല്ലെങ്കിൽ വിട്ടയക്കുന്നതോ അല്ലെങ്കിൽ പരോൾ പരോൾ നൽകുന്നതോ ആയിട്ടുള്ള ഒരു ശ്രമങ്ങളും നടത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ ജയിൽ വകുപ്പിന്റെ ഒരു വിശദീകരണമായിട്ട് അവർ പറയുന്നത്.
ശരി,
Arun.
Okay, thank you Hari. എന്തായാലും ഹരി, ഹരി, അതിനിടയ്ക്ക് മഴയുണ്ടല്ലോ തിരുവനന്തപുരത്ത്. നല്ല കുടയൊക്കെ പിടിച്ചാണല്ലോ ഇപ്പൊ രാവിലെ. തിരുവനന്തപുരത്തും നല്ല മഴയാണോ?
ആ, തിരുവനന്തപുരത്ത് ഏ, കഴിഞ്ഞ കുറച്ച് നേരമായിട്ട് മഴ പെയ്യുന്നുണ്ട് അരുൺ. ആ, ഇപ്പൊ ഒന്ന് തോർന്നിട്ടുണ്ട്. ആ, നമ്മൾ ആദ്യം നിൽക്കുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം മാത്രം ദൈർഘ്യമുള്ള മഴ മാത്രമാണ് പെയ്യുന്നത്. ആ, എന്തായാലും രാവിലെ മുതൽ തന്നെ ചെറുതായിട്ട് ചാറി ഇങ്ങനെ നിൽക്കുകയാണ് മഴ.
അതെ, മോന്ത മോന്ത ചുഴലിക്കാറ്റിന്റെ പ്രഭാവമാണ് എന്ന് തോന്നുന്നു.
ആ, എന്തായാലും ആ ഒരു അന്തരീക്ഷമുണ്ട്. ഇന്നത്തെ ദിവസം മുഴുവൻ ഏകദേശം മഴ.
നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിലാണ് ആന്ധ്രാപ്രദേശിൽ അടിക്കാൻ പോകുന്നത്. Thank you Hari. ആ, അപർണ നമുക്കൊപ്പം ചേരും. ആ,